ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ബാൽക്കണി വൈബാണ് കാണിക്കുന്നത്. ബാൽക്കണി നല്ല അടിപൊളി ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല കാറ്റും നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. നല്ല തുറസായ നല്ല വിശാലമായ ബാൽക്കണിയാണ്. പോരാത്തതിന് ഇവിടെ ഒരു ഫാനും വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ബാൽക്കണി. കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ ചെറിയ മുഷിപ്പൊക്കെ ഉണ്ട്, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്കിവിടെ ഇങ്ങനെ ഇരുന്നാൽ അപ്പുറത്തോട്ടൊക്കെ നോക്കാം, നല്ല അടിപൊളി വൈബാ. ഇത് ഞാൻ ടെറസ് ഗാർഡൻ ചെയ്യണതാണ്. ഇത് ചെറിയൊരു ടെറസ് ഗാർഡനാണ് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു ബാൽക്കണി ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ ഗാർഡൻ സെറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചെറുതല്ല വലുത്, വലിയൊരു കൊട്ടൂഞ്ഞാലുണ്ടായിരുന്നു. അപ്പം ഞാനത് നാശമായിട്ടുണ്ട്. അപ്പം അത് അഴിച്ച് മാറ്റി. ഇനി ഇവിടെ നല്ല ഭംഗിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബേഴ്സിന് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇപ്പോൾ സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം. അപ്പം ഞാൻ എൻ്റെ പച്ചക്കറിക്കൊക്കെ നനച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്താലോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടിരുന്നപ്പോൾ അതിനെ പറ്റിയിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ചോദിക്കാം, എൻ്റെ കൂട്ടുകാരോട് എൻ്റെ ഫാമിലിയോട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാം. അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന വല്ല ആൾക്കാരുണ്ടെങ്കിൽ, വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടിപൊളിയാക്കിയിട്ട് ഈ ബാൽക്കണി അടിപൊളിയാക്കി എടുക്കണം, നല്ല നല്ല വൈബാക്കി എടുക്കണം. ഇപ്പോഴും നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. ചുറ്റുവട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വെറുതെ ഇവിടെ വന്നിരുന്നിട്ട് നമുക്കിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കാൻ പറ്റിയ അടിപൊളി വൈബാണ് ഇവിടെ.
അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ എന്തായാലും ഞെക്കാൻ മറക്കരുത്. അപ്പോഴേ ഞാൻ ഇനി ഇടുന്ന ഈ ഒരു ബാൽക്കണിയുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും thank you.